എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. Plus one allotment transfer allotment school course transfer allotment അപേക്ഷ ക്ഷണിച്ചു, അപേക്ഷ ആരംഭിച്ചു. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. പ്ലസ് വൺ അലോട്ട്മെന്റിന്റെ ട്രാൻസ്ഫർ അലോട്ട്മെന്റ് അപേക്ഷ ആരംഭിച്ചു. വി എച്ച് എസ് സി ആണ് ഇപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെന്റ് ക്ഷണിച്ചത്. വി എച്ച് എസ് സി, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ എന്നാണ് അറിയപ്പെടുന്ന വി എച്ച് എസ് സി അഥവാ Vocational Higher Secondary Education. V H S സിയുടെ കീഴിൽ അഡ്മിഷൻ നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെന്റിനായി അപേക്ഷ സമർപ്പിക്കാം. V H S C dot Kerala dot G O dot I N എന്ന വെബ്സൈറ്റിൽ കയറിയ ശേഷം നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങളുടെ പ്രൊഫൈലിൽ പ്രവേശിച്ച് നിങ്ങളുടെ ട്രാൻസ്ഫറിനായി അപേക്ഷ സമർപ്പിക്കാം. സ്കൂളിലെ ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്കും കോഴ്സിനും ഒരു കോഴ്സിൽ നിന്ന് മറ്റൊരു കോഴ്സിലേക്കും ഇപ്പോൾ ട്രാൻസ്ഫറിനായി അപേക്ഷ സമർപ്പിക്കാമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. ഇപ്പോൾ അപേക്ഷ ആരംഭിച്ചു. അപേക്ഷ നാളെ വൈകുന്നേരം നാല് മണി വരെ മാത്രമേ അപേക്ഷയുള്ളൂ. ഇന്നാണ് അപേക്ഷ ആരംഭിച്ചത്. അപേക്ഷ നാളെ വൈകിട്ട് നാല് മണി വരെയാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guidance. Thanks for watching. Bye.